ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം അഞ്ചാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. ആനിയനിലെ വിശുദ്ധ ബെനഡിക്റ്റ്. ലാംഗവഡോക്കിലെ ഗവർണർ ആംഗൾഫിൻ്റെ മകനാണ് ബെനഡിക്റ്റ്. കൊട്ടാരത്തിലെ സുഖസന്തോഷങ്ങൾ കുട്ടിക്കാലത്ത് അവൻ ആസ്വദിച്ചിരുന്നെങ്കിലും ലോക ആർഭാടങ്ങൾ ഉപേക്ഷിച്ച് പൂർണ്ണ ഹൃദയത്തോടെ ദൈവരാജ്യത്തെ അന്വേഷിക്കാൻ ഉറച്ച് ഭക്ഷണവും നിദ്രയും വെട്ടിക്കുറച്ചും ഇന്ദ്രിയങ്ങൾ നിഗ്രഹിച്ചും തപോജീവിതം നയിച്ച സുന്ദരനായ വിശുദ്ധൻ. നിലത്താണ് അദ്ദേഹം കിടന്നുറങ്ങിയിരുന്നത്. ഒരു പാട്ടിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, ഇത്ര ചെറുതാകാൻ എത്ര വളരണം. എളിമയെന്ന പുണ്യം ആ പുണ്യാത്മാവിൽ നിറഞ്ഞു നിന്നതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. AD 325 Nicaea സുനഹദോസിൻ്റെ യോഗം ആരംഭിക്കാൻ സമയമായപ്പോൾ അധ്യക്ഷപീഠം അലങ്കരിക്കാനുള്ള ആളെ കാണാനില്ല. അന്ന് സന്നിഹിതരായ മെത്രാന്മാരും വൈദികരും അദ്ദേഹത്തെ തിരഞ്ഞു. അപ്പോൾ അതാ ആ ഹാളിൻ്റെ മൂലയ്ക്ക് എനിക്ക് മീറ്റിങ്ങിന് ഇത്രയും കർദിനാൾമാർ മെത്രാന്മാർക്കൊപ്പം ഇരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് പറഞ്ഞ് വിനയത്തോടെ അന്നത്തെ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ഇരിക്കുന്നത് എല്ലാവരും കാണുകയാണ്. നമുക്കും നമ്മുടെ അറിവിൻ്റെ സമ്പാദ്യത്തിൻ്റെ സൗഭാഗ്യങ്ങളുടെ നടുവിൽ വിനയം കൈമുതലാക്കി സൂക്ഷിക്കാം. ഇതാണ് വിശുദ്ധ ബെനഡിക്റ്റ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വിചിന്തനത്തിലേക്ക്. ഇന്നത്തെ ഒന്നാമത്തെ വായന മനുഷ്യോൽപത്തിയുടെ കഥ പറയുകയാണ്. ഭൂമി ഉണങ്ങി വരണ്ടതായാണ് ആദ്യം പറയുന്നത്. ഇത് ഉൽപ്പത്തി പുസ്തകം ആദ്യ അധ്യായത്തിലെ ഭൂമി രൂപരഹിതവും ശൂന്യവും എന്ന വാക്യത്തിന് തുല്യമാണ്. പക്ഷേ ജലം പൊട്ടിപ്പുറപ്പെടുന്നത് മധ്യഭാഗത്തു നിന്നാണ്. ഇതൊരു മൂടൽ മഞ്ഞായിട്ടല്ല, മറിച്ച് പ്രപഞ്ചത്തിൻ്റെ ആദിമഘട്ടത്തിലെ ജലമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് ബാബിലോണിയക്കാരുടെ ആശയവുമായി ബന്ധപ്പെട്ടതാണ്. ആഴത്തിൽ നിന്ന് പ്രകൃതിയിലേക്ക് പ്രവഹിക്കുന്ന ജലം എന്ന അർത്ഥത്തിലാണ് ഈ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. ഹീബ്രുവിലും ബാബിലോണിയൻ സംസ്കാരത്തിലും ഉപയോഗിക്കുന്ന പദം ജലത്തിന്, മഞ്ഞിന് ഉപയോഗിക്കുന്നത് ഇത് അഥവാ ഇതു എന്ന പദമാണ്. ഈ ജലം സാധാരണ ജലമല്ല. സാംസ്കാരികമായി ഇതിൻ്റെ അർത്ഥം ജീവജലം എന്നാണ്. ജീവജലത്തിനാണ് ഈ പദം ഉപയോഗിച്ചിരുന്നത്. ജീവജലം രണ്ട് കാര്യങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്, അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളാൽ സമ്മിശ്രിതമാണ്. ഒന്ന് ഭൂമിയിലെ പൊടി, രണ്ട് കർത്താവിൻ്റെ ജീവശ്വാസം. ഇങ്ങനെയുള്ള മിശ്രിതമായ ജീവജലം കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. അതുമാത്രമല്ല, മനുഷ്യനെ കിഴക്കുള്ള ഏദൻ തോട്ടത്തിൽ പാർപ്പിക്കുന്നു. ആ സ്ഥലത്തിന് ബാബിലോണിയൻ വാക്ക് തന്നെ ഇദീനു എന്നാണ്. അതിൻ്റെ അർത്ഥം നല്ല ജലപ്രവാഹമുള്ള സമതലം എന്നാണ്. മനുഷ്യന് ജീവൻ നൽകുന്ന ദൈവം പറയുന്നത് ജീവൻ്റെ നിയന്താവ് കർത്താവാണ് എന്നാണ്. ഈയിടെ ഫ്രാൻസിസ് പാപ്പ ഫെബ്രുവരി മാസം 6-ാം തീയതി ഗൈനക്കോളജി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു: നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് പ്രധാനപ്പെട്ടതും മനോഹരവുമായ ഒരു ജോലിയിലേക്കാണ്. അതൊരു വിളിയാണ്. ജീവന് വേണ്ടിയുള്ള ഒരു കീർത്തനമാണ് നിങ്ങളുടെ ജീവിതം. അതെ, ജീവനെ സ്നേഹിക്കാനാണ് ഇന്നത്തെ ഒന്നാം വായന നമ്മളോട് പറയുന്നത്. അതും ജീവൻ്റെ ദാതാവായ കർത്താവിനെ ഓർമ്മിച്ചുകൊണ്ട്.
ഇന്നത്തെ സങ്കീർത്തനം 104 7 വിഭാഗങ്ങളായി തിരിച്ചിട്ടുള്ളതാണ്. വാക്യം 1 മുതൽ 4 വരെ ഒന്നാം വിഭാഗവും 5 മുതൽ 9 വരെ രണ്ടാം വിഭാഗവും അങ്ങനെ പോകുന്നു. അങ്ങനെ 7 എണ്ണം. അതിൽ ഇന്നത്തെ സങ്കീർത്തന ഭാഗം ഒന്നാം ഭാഗവും ആറാം ഭാഗവും ചേർത്ത് വച്ചതാണ്. ഒന്നാം ഭാഗത്തിൽ സ്രഷ്ടാവായ ദൈവത്തെ വരച്ചു കാട്ടുമ്പോൾ, 1 മുതൽ 4 വരെയുള്ള ഭാഗത്ത് വരച്ചു കാട്ടുമ്പോൾ, വാക്യം 27 മുതൽ 30 വരെയുള്ള ആറാം ഭാഗം വളരെ ദൈവശാസ്ത്രപരമായ ആശയമാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാ സൃഷ്ടികളും തങ്ങളുടെ ജീവന് വേണ്ടി എപ്രകാരം സ്രഷ്ടാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം ക്രൈസ്തവ വിരുദ്ധത തടയാൻ പുതിയ ടാസ്ക് ഫോഴ്സ് പ്രഖ്യാപിച്ച വേളയിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ വചനം ഓർത്തുപോവുകയാണ്. നമ്മൾ നമ്മുടെ രാജ്യത്തെ ദൈവത്തിൻ്റെ കീഴിൽ ഒരു രാഷ്ട്രമായി തിരികെ കൊണ്ടുവരും. ദൈവത്തിൻ്റെ കീഴിലാണ് നമ്മളെന്ന ഓർമ്മപ്പെടുത്തലാണ് സങ്കീർത്തകൻ നൽകുന്നത്. സുവിശേഷം വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ വാക്യം ഓർമ്മപ്പെടുത്തുന്നതാണ്. മനുഷ്യൻ പ്രവൃത്തി കാണുന്നു, ദൈവം അവൻ്റെ ഉദ്ദേശശുദ്ധിയും. അതെ, സുവിശേഷത്തിൻ്റെ തലക്കെട്ട് തന്നെ ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി എന്നാണ്. സുവിശേഷം ദൈവം കൂടുതൽ ശ്രദ്ധിക്കുന്നത് ആന്തരികതയിലാണ്. എന്തു ചെയ്യുന്നു എന്നതിനേക്കാൾ എങ്ങനെ ചെയ്യുന്നു, എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ദൈവം നോക്കുന്നുവെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അശുദ്ധമായ ഭക്ഷ്യസാധനങ്ങൾ ഭക്ഷിക്കുന്നതിനേക്കാൾ മരിക്കാൻ തയ്യാറായ യഹൂദരോടാണ് കർത്താവ് ഇങ്ങനെയൊരാശയം പങ്കുവയ്ക്കുന്നത്. 1 മക്കബായുടെ പുസ്തകം 1:62 63:7 ഭക്ഷണ സാധനങ്ങളെ വർജിച്ച് മരണവിധേയമാകാൻ തയ്യാറാകുന്ന യഹൂദരെ കാണുന്നുണ്ട്. അവരോടാണ് കർത്താവ് ഈ വിപ്ലവകരമായ ആശയം പറയുന്നത്, ഭക്ഷണപദാർത്ഥങ്ങൾ മനുഷ്യനെ അശുദ്ധനാക്കുന്നില്ല എന്ന ആശയം. പ്രിയരെ, ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, ഹൃദയം നിർമ്മലമായിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇതാണ് സുവിശേഷത്തിൻ്റെ കാതലായ ആശയം. പ്രിയരെ, എളിമയെന്ന പുണ്യം കൈമുതലാക്കി ജീവൻ്റെ വിലയെറിഞ്ഞ് ദൈവത്തിൻ്റെ കീഴിലാണ് നാമെന്ന ബോധ്യത്തോടെ ഹൃദയം പരിശോധിക്കുന്നവനായ ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.